പരാതി ആരോട് പറയും? KSRTC ഇലക്ട്രിക് ബസ്സുകളും കട്ടപ്പുറത്തേക്ക്. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. KSRTC ബസ്സുകളുടെ കട്ടപ്പുറത്ത് വാസം കഴിഞ്ഞെന്ന് കരുതിയവർക്ക് തെറ്റി. പ്രതീക്ഷയോടെ നിരത്തിലിറക്കിയ ഇലക്ട്രിക് ബസ്സുകളുടെ ടയറുകൾ കൂട്ടത്തോടെ കേടാകുന്നതാണ് പുതിയ വില്ലൻ. റീട്രേഡിംഗിലെ പാളിച്ചയാണ് കാരണമെന്നറിയുന്നു. തിരുവനന്തപുരത്ത് KSRTCയുടെ 140 ഇലക്ട്രിക് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ 100 എണ്ണം കേന്ദ്ര പദ്ധതിയായ സ്മാർട്ട് സിറ്റി വഴി തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയവയാണ്. 40 എണ്ണം KSRTC Swift വാങ്ങിയതാണ്. തിരുവനന്തപുരം സിറ്റി, വികാസ് ഭവൻ, പേരൂർക്കട, പാപ്പനംകോട്, ആറ്റിങ്ങൽ, വിഴിഞ്ഞം, കാട്ടാക്കട, നെയ്യാറ്റിൻകര ഡിപ്പോകളിലാണ് ഇവ സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ബസ്സുകളുടെ ടയറുകളാണ് കൂട്ടത്തോടെ കേടായിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ പുതിയ ടയർ 30,000 കിലോമീറ്ററാണ് ഓടേണ്ടത്. റീട്രേഡ് ചെയ്താൽ 60,000 കിലോമീറ്റർ ഓടിക്കാം. റീട്രേഡിംഗ് ചെയ്തവ 5000 കിലോമീറ്റർ പോലും ഓടും മുമ്പ് കട്ടയിളകി ഉപയോഗശൂന്യമാകുന്നു. ഇതുമൂലം പല സർവീസുകളും മുടങ്ങുന്നുണ്ട്. തിരുവനന്തപുരം പാപ്പനംകോട്ടെ KSRTC വർക്ക്ഷോപ്പിലാണ് റീട്രേഡ് ചെയ്യുന്നത്. മോശമായ റോ മെറ്റീരിയലോ റീട്രേഡ് ചെയ്യുന്നതിലെ പരിചയമില്ലായ്മയോ എന്താണ് കാരണമെന്ന് വ്യക്തമല്ല. News bureau, Thiruvananthapuram.